മുപ്പത്തിമൂന്ന് സെക്കൻഡിൽ ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് വന്ന് ഇന്ത്യയിൽ ഒരാൾ മരിക്കുന്നു എന്ന് അറിയുമ്പോഴും വീഡിയോ ജസ്റ്റ് നോക്കി സ്ക്രോൾ ചെയ്യുന്ന സഹോദര സഹോദരി, നിങ്ങൾ റിസ്ക് എടുക്കുന്ന ആളാണെന്ന് ഞാൻ പറയും. എൻ്റെ കൊളസ്ട്രോളൊക്കെ നോർമലാണ്, എനിക്കൊരു കുഴപ്പമുണ്ടാവില്ല എന്ന് സമാധാനിക്കാൻ വേണ്ടി വരട്ടെ. ഈ അടുത്ത കാലത്ത് ഇന്ത്യയിൽ മരിച്ച എഴുപത് ശതമാനം ആളുകളുടെയും കൊളസ്ട്രോൾ നില സാധാരണഗതിയിലായിരുന്നു. ഉറക്കത്തിൽ പോലും രക്തം കട്ട പിടിപ്പിച്ച് മരണമെത്തിക്കുന്ന ആ വില്ലൻ കൊഴുപ്പിനെ നിങ്ങൾക്കറിയോ? അതാണ് ആന്തരിക അവയവങ്ങൾക്കുള്ളിൽ ഭക്ഷണം കഴിച്ചടിഞ്ഞുകൂടിയ വിസറൽ ഫാറ്റ്. ഈ കൊഴുപ്പിനെ കേരളം മുഴുവൻ ബോധവൽക്കരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നു. അപ്പോൾ ഏത് ഭക്ഷണത്തിലൂടെയാണ് അതിനെ കുറക്കാൻ പറ്റുക എന്ന് എനിക്ക് പറഞ്ഞു തരാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയതിന് ശേഷം മാത്രം മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കാൻ എൻ്റെ കൂടെ ഒന്ന് വാ. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ജോലീൻ്റെ കൂടെ തന്നെ നമുക്കൊരു വലിയ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവും. കിട്ടുന്ന പൈസ എന്തിനെങ്കിലും തികയുന്നുണ്ടോ? വീട്ടിൻ്റെ അടവ്, കാറിൻ്റെ അടവ്, ബൈക്കിൻ്റെ ലോണ്, മക്കളുടെ വിദ്യാഭ്യാസം, വീട്ടിലെ ചിലവ്, മിച്ചം വെക്കാൻ എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ, അവസരമാണ് മുന്നിലേക്ക് വെക്കുന്നത്. താല്പര്യമുള്ളവർ വിളിക്കുക.